ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പലരും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കോ എന്നുള്ളത്. അപ്പോൾ വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അതിനിപ്പോൾ ഞാൻ അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് അപ്പോൾ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെള്ളത്തിലൊന്നും കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അല്ലതും ഈക്വലായിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസ് ആണുള്ളത് അത് നമുക്ക് വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാം. പക്ഷേ ഒന്നുകിൽ വഴുതന അല്ലെങ്കിൽ വെണ്ടക്ക ഏതെങ്കിലും ഒന്ന് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും എടുക്കുക. ഇനിയിപ്പോൾ ദാ ഈ ഒരു പരിപ്പും ഈ ഒരു പച്ചക്കറിയും ഒന്നിച്ച് തന്നെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. പിന്നെ ഇതാ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 8-10ഓളം ഇല്ലി വെളുത്തുള്ളി ഉണ്ട്. അപ്പോൾ അതൊന്ന് ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ചിട്ടെടുക്കാം. അതിനിപ്പോൾ ഞാൻ ഒരു 6 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെരിച്ച് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെരിച്ച് വെട്ടി കൊടുക്കുക. എന്നിപ്പോൾ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പച്ചക്കറികളൊക്കെ എന്തായാലും ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ അതിൽ ഉപ്പൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ പച്ചക്കറിയിലും ഉപ്പ് ഒരുപോലെ പിടിച്ച് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് സാമ്പാർ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ വെണ്ടയ്ക്ക ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ സാമ്പാർ കാണാനും അതുപോലെ തന്നെ കഴിക്കുന്ന സമയത്ത് സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആവാനുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കട്ടെ. ഇനിയിപ്പോൾ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പൊടി, കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് തന്നെ ഇതൊന്ന് ഇട്ടുകൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് ഉലുവ, അതുപോലെ തന്നെ സാമ്പാർ പൊടി, ഉഴുന്ന് പരിപ്പ്, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമ്മൾ തേങ്ങ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാമ്പാർ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് തേങ്ങ ഒന്ന് ഫ്രൈ ആയി കിട്ടട്ടെ. അപ്പോൾ ഇതാ തേങ്ങ നമുക്ക് നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഞാനിത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത് ഒരൊറ്റ വിസിലടിച്ച ടൈമിൽ തന്നെ നമ്മുടെ പച്ചക്കറി പരിപ്പൊക്കെ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരൊറ്റ വിസിലടിച്ച ടൈമിൽ തന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് കുക്കർ തുറന്നിട്ട് മുരിങ്ങാക്കായ നമുക്കിതിൽ നിന്ന് മാറ്റി വെക്കണം. വീണ്ടും ഈ ഒരു ചൂടിൽ കിടന്നാൽ നമ്മുടെ മുരിങ്ങാക്കായ നന്നായിട്ട് വേവായിട്ട് ഉടഞ്ഞു പോകട്ടോ. അപ്പോൾ ഞാൻ അത് ആദ്യം പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങ ഇതിലേക്ക് ചേർക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പുളിയുടെ വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് സാമ്പാർ പൊടിയാണ് ഇട്ടെടുക്കേണ്ടത്. അപ്പം ഞാൻ ഒരു 4 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സാമ്പാർ പൊടി ഇട്ടെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മെല്ലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നന്നായി തിളച്ച് എല്ലാതും റെഡി ആയതിന് ശേഷം വേണം നമുക്ക് മാറ്റി വെച്ച മുരിങ്ങാക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ വെണ്ടക്ക കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടിക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ്, അതൊക്കെ തിളച്ച് റെഡി ആയതിൻ്റെ ശേഷമാണ് വെണ്ടക്ക ഫ്രൈ ആക്കിയത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വേണം നമ്മളിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേവാനൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കിയ വെണ്ടക്ക ആയതുകൊണ്ടിട്ട് തന്നെ നമ്മളിത് കഴിക്കുന്ന സമയത്തും സെർവ് ചെയ്യുന്ന സമയത്തും അത് കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വറവിടാനുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നാൽ കുറച്ച് മല്ലിയുടെയും പുതിനയുടെയും ഇല, അതുപോലെ തന്നെ ഒരു 3 വറ്റൽമുളക് കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് കായാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം കായം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വറവിടുന്ന ടൈമിൽ കായം ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാമ്പാറിന് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കായത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെജിറ്റബിൾസ് വേവിക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂണ് കായം കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് ശർക്കര, മെൽറ്റാക്കിയ ശർക്കര 1 ടീസ്പൂണാണ് കേട്ടോ. ഒരിക്കലും കൂടി പോവരുത്, 1 ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കാനെടുക്കുന്ന ആ സമയത്ത് മാത്രം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു ടൈമിൽ മിക്സാക്കി കൊടുത്തതിന് ശേഷം വേണം എടുക്കാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സാമ്പാറിന് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടമായിട്ട് എല്ലാ സപ്പോർട്ട് ഉണ്ടാവുക. Okay, bye.